ദേശീയപാത 85ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ പ്രതിസന്ധി തുടരുമ്പോഴും വാളറ മുതൽ മൂന്നാർ വരെ ദേശീയപാതയിലെ മറ്റിടങ്ങളിൽ നവീകരണ ജോലികൾ വളരെ വേഗത്തിൽ പുരോഗമിക്കുന്നുണ്ട്. കൊച്ചി മുതൽ മൂന്നാർ വരെയുള്ള പാതയുടെ നവീകരണമാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. നേര്യമംഗലത്ത് പുതിയ പാലവും പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമാകും.
Adimaly യും മൂന്നാറുമൊക്കെ അടങ്ങുന്ന ഹൈറേഞ്ച് മേഖലയുടെ വികസനത്തിന് ആക്കം കൂട്ടുന്നതാണ് ദേശീയപാത 85ന്റെ നവീകരണ ജോലികൾ. മൂന്നാറിന്റെയും സമീപ മേഖലകളുടെയും ടൂറിസം വികസനത്തിന് കൂടി കരുത്താകുന്ന പദ്ധതിയാണിത്. കോടതി ഇടപെടലിനെ തുടർന്ന് ദേശീയപാതയുടെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ പ്രതിസന്ധി നിലനിൽക്കുമ്പോഴും വാളറ മുതൽ മൂന്നാർ വരെയുള്ള ഭാഗത്ത് വളരെ വേഗത്തിൽ നിർമ്മാണ ജോലികൾ പുരോഗമിക്കുന്നുണ്ട്. മണ്ണു നീക്കിയും സംരക്ഷണ ഭിത്തികൾ തീർത്തും പാതയുടെ വീതി വർദ്ധിപ്പിക്കുന്ന ജോലികളാണിപ്പോൾ നടന്നുവരുന്നത്. ഓടകളുടെ നിർമ്മാണവും നടക്കുന്നുണ്ട്. കൊച്ചി മുതൽ മൂന്നാർ വരെയുള്ള പാതയുടെ നവീകരണമാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. നേര്യമംഗലത്ത് പുതിയ പാലവും പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്നുണ്ട്. ഇതിന്റെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. 5 സ്പാനുകളിലായാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണം. നിലവിൽ നേര്യമംഗലം മുതൽ മൂന്നാർ വരെയുള്ള പാതയുടെ വീതി കുറവ് തിരക്കേറുന്ന സമയങ്ങളിൽ ഗതാഗതക്കുരുക്കിനും അപകടങ്ങൾക്കും ഇടവരുത്താറുണ്ട്. പാതയുടെ നവീകരണം സാധ്യമാകുന്നതോടെ ഗതാഗതക്കുരുക്കിനും പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. News bureau, Adimaly.